റീഡിംഗ് രേഖപ്പെടുത്താൻ പോയ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സഞ്ചരിച്ച ജീപ്പ് പുഴയ്ക്ക് നടുവിൽ കുടുങ്ങി. കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിൽ ഉപ്പാർ ചപ്പാത്തിലായിരുന്നു സംഭവം. പുഴയിൽ ശക്തമായ വെള്ളമൊഴുക്ക് നിലനിന്നിരുന്നു. പിന്നീട് ഏറെ ശ്രമകരമായി ജീവനക്കാരെ രക്ഷപ്പെടുത്തി ജീപ്പ് കരക്കെത്തിച്ചു.
കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിൽ ഉപ്പാർ ചപ്പാത്തിലാണ് സംഭവം നടന്നത്. പുഴയ്ക്കക്കരെയുള്ള പമ്പ് ഹൗസിൽ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ റീഡിംഗ് രേഖപ്പെടുത്താൻ പോയതെന്നാണ് വിവരം. ജീപ്പിലായിരുന്നു യാത്ര. ശക്തമായ വെള്ളമൊഴുക്ക് നിലനിന്നിരുന്നതിനാൽ പുഴയുടെ മധ്യഭാഗത്തെത്തിയതോടെ ജീപ്പ് പുഴയ്ക്ക് നടുവിലകപ്പെട്ടു.
കയറിപ്പോയെന്ന് തോന്നുന്നു. ചേട്ടാ, എങ്ങനെയാണ്? എന്ത് ചെയ്യാൻ പോണു? എന്ത് ചെയ്യാൻ പോണു?
മൂന്ന് ജീവനക്കാരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനത്തിൽ നിന്നും ജീവനക്കാർ ഇറങ്ങിയാൽ വാഹനം ഒഴുകിപ്പോകുമെന്ന സംശയം ഉയർന്നതോടെ ജീപ്പ് വടം ഉപയോഗിച്ച് ബന്ധിക്കും വരെ ജീവനക്കാർ വാഹനത്തിൽ തുടർന്നു. പിന്നീട് വാഹനം വടം ഉപയോഗിച്ച് ബന്ധിച്ച ശേഷം ജീവനക്കാരെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. പിന്നീട് വാഹനവും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പ്രദേശവാസികളുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. സംഭവമറിഞ്ഞ് അടിമാലി ഫയർഫോഴ്സും സ്ഥലത്തെത്തി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.